സംസ്ഥാന സർക്കാർ കാസർഗോഡിന് വേണ്ടി ഒന്നും ചെയ്തില്ലെന്നും സാധാരണക്കാരന്റെ പ്രശ്നങ്ങൾ മനസ്സിലാക്കാൻ ശ്രമിച്ചില്ലെന്നും കോൺഗ്രസ് നേതാവും എം എൽ എയുമായ ചാണ്ടി ഉമ്മൻ. കണ്ണൂർ പഴയങ്ങാടിയിൽ വാർത്താ സമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
യു ഡി എഫ് സർക്കാരിന് മാത്രമേ സാധിക്കത്തുള്ളൂ. കാസർഗോഡ് ജില്ലയ്ക്ക് വേണ്ടി മെഡിക്കൽ കോളേജ് കൊടുത്തു, എന്തായി? കൊച്ചി മെട്രോ നടപ്പാക്കിയവർ, കണ്ണൂർ എയർപോർട്ട് നടപ്പാക്കിയെന്ന് പറയുന്നവർ, വിഴിഞ്ഞം തുറമുഖം നടപ്പാക്കിയെന്ന് പറയുന്നവർ ആ മെഡിക്കൽ കോളേജിനോട് എന്താ ചെയ്തേ? അപ്പോൾ വികസനം വെറും പേപ്പറിൽ ഒതുക്കി യു ഡി എഫ് സർക്കാർ നടത്തിയൊക്കെ പൂർത്തിയാക്കുന്ന ഒരു നിലപാട് മാത്രമാണ് ഇടതുപക്ഷ സർക്കാരിനുള്ളത്. ഇടതുപക്ഷത്തിന്റെ പ്രവർത്തനങ്ങൾ തീർച്ചയായിട്ടും അവരൊന്ന് വിലയിരുത്തട്ടെ. നമ്മുടെ നാടിന്റെ നന്മയ്ക്ക് വേണ്ടി നമുക്ക് ഒരുമിച്ച് നിൽക്കാം. ഇലക്ഷൻ കഴിയും ജൂൺ നാലിന്. ജൂൺ നാലിന് എനിക്ക് ഉത്തമ വിശ്വാസമുണ്ട്, ഇന്ത്യ മുന്നണി രാഹുൽ ഗാന്ധി നേതൃത്വത്തിൽ അധികാരത്തിൽ വരാൻ പോവുകയാണ്.
ഇത്തവണ കേന്ദ്രത്തിൽ I N D A മുന്നണി അധികാരത്തിൽ വരുമെന്നും ചാണ്ടി ഉമ്മൻ അഭിപ്രായപ്പെട്ടു.